ഹായ് ഗായ്സ്, ഗായ്സ് അങ്ങനെ നമ്മുടെ ലിനിമേമീന്റെ വീടിന്റെ ടെറസിന്റെ മുകളിലാണ് നമ്മളുള്ളത്. അപ്പൊ നമ്മൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ അടിപൊളി വ്യൂ ആണ്. അപ്പൊ നമ്മുടെ കുമ്പളങ്ങി കായലും അതുപോലെ തന്നെ സൺസെറ്റ് ഒക്കെ കാണാൻ അടിപൊളിയാണ് ഗായ്സ്. അപ്പൊ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാതെ അവിടേക്കൊക്കെ മൊത്തം ഇങ്ങനെ കായലിങ്ങനെ പരന്ന് കിടക്കുവാണ് ഗായ്സ്. കണ്ടോ എന്ത് ഭംഗിയാണ് കാണാനെന്ന്. അപ്പൊ നമ്മളിതേ അങ്ങ് ദൂരെ ഇതേ അവിടെ എവിടെ ആ അതാ അവിടെ പോകാൻ വേണ്ടി പോവാണ്. എന്തായാലും നമുക്ക് അവിടേക്ക് പോയി സെറ്റായി നമുക്കെല്ലാം കണ്ടിട്ട് തിരിച്ചു വരാം ഗായ്സ്. അപ്പൊ let's go guys. അങ്ങനെ നമ്മളിത് കായൽ കാണാൻ വേണ്ടി നടന്നു പോവാണ്. സോ അപ്പൊ ഞാൻ ഗായ്സ് പറഞ്ഞിട്ട് നമ്മുടെ മോളൂട്ടി ഞെട്ടിപ്പോയിട്ടോ ഗായ്സ്.
മോളൂട്ടിയല്ല, മാളൂട്ടി.
ആ അതന്നെ മാളൂട്ടി മാളൂട്ടി വിളിച്ച് വിളിച്ച് മോളൂട്ടി ആയി ഗൈസ്.
എന്റെ പൊന്നോ.
അങ്ങനെ നമ്മളിത് ഓൺ the way പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇവിടെ ഫുൾ നമ്മുടെ പോക്കറ്റ് റോഡ്സ് ആണ് കേട്ടോ.
ഇവിടെ
അപ്പൊ അടുത്തടുത്തടുത്ത് ഇഷ്ടം പോലെ വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ ഏകദേശം എത്താറായോടാ?
കുറച്ചും കൂടി, ഇത്രയും ദൂരമുള്ളൂ, അധികം ദൂരമില്ല.
കുറച്ചും കൂടി ഇത്രയും കൂടി ഉള്ളൂ എന്നാണ് പറയുന്നത്. ആ ആ ലേശം ലേശം ഉള്ളു നടക്കാൻ.
എത്താറായിട്ടില്ല ഇപ്പൊ, കുറച്ചുള്ളൂ. പക്ഷെ പൂച്ച, ചേച്ചി, പൂച്ച പൂച്ച.
ആ പേടിയില്ലാത്തോണ്ട് നമ്മുടെ പൂച്ചക്കുഞ്ഞ് ഓടിപ്പോയിരിക്കുകയാണ്. ഇപ്പൊ നമ്മുടെ ഇവിടെ ഒരു ചാപ്പലുണ്ട്. നമുക്കിപ്പോ എന്തായാലും ദൈവത്തിനോട് പ്രാർത്ഥിക്കാം. ഓ ഗായ്സ്, നിങ്ങൾ കണ്ടോ ഇഷ്ടം പോലെ മുട്ടയാമ്പലുകൾ ഇങ്ങനെ കൂടി കിടക്കാണ് ഗായ്സ്.
നമ്മ അവിടെ നിന്ന് ഇറങ്ങിയതല്ലേ ഉള്ളൂ.
അപ്പൊ ആ കാണുന്ന നമ്മുടെ ഗവൺമെന്റിന്റെ ഫിഷിംഗ് ഫാമാന്നാണ് പറഞ്ഞത്. സോ നമുക്ക് നമ്മുടെ ഏരിയ അല്ലേ?
അതാ ടെറസിന്റെ മുകളിൽ നമ്മ കണ്ട ഏരിയ, ആ ഫിഷിംഗ് ഫാം.
ഓ നമ്മളപ്പം ടെറസിന്റെ മുകളിൽ നിന്ന് കണ്ട ഏരിയ ആണ് ഈ കാണുന്നത്. ടെറസിന്റെ മുകളിൽ നിന്ന് കാണിച്ച സ്ഥലത്ത് നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടം പോലെ മുട്ടയാമ്പലുകൾ ഇങ്ങനെ പരന്ന് കിടക്കുകയാണ്. അപ്പോൾ അവിടെ കുറേ പേര് ഫിഷിംഗ് ഒക്കെ ചെയ്യുന്നുണ്ട്. സോ ഗായ്സ്, ഈ ഫ്ലവർ കാണുമ്പോൾ എനിക്ക് പറിക്കാൻ തോന്നുന്നത് പറിക്കാൻ തോന്നാറുണ്ടാവില്ല.
പറിക്കാൻ പോയാ കിടന്ന് ചൊറിയും തച്ചോ.
അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം ഗായ്സ്.
മമ്മ കണ്ടോ കൊച്ചേ കുഞ്ഞാറ്റേ
എനിക്ക് വേണോ?
വാവ്, എന്ത് ഭംഗിയാണ് നോക്കൂ ഗായ്സ്, നല്ല മയിൽപ്പീലി പോലെയുണ്ട്.
അത്
കളിക്കുന്നു.
Wow, super duper cool. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഗായ്സ്.
കിലുക്കാൻ പെട്ടി.
അത് ഉണങ്ങണം, ഉണങ്ങണം, ഉണങ്ങിയിട്ടില്ല.
കിലുക്കാൻ പറ്റിയ തന്നെ നമ്മുടെ കായ്കളൊക്കെ ഇവിടെ ഉണ്ട് ഗായ്സ്. വാവ് ഗായ്സ്, അപ്പൊ ഇവർക്ക് ഫിഷ് ഒക്കെ കിട്ടിയിട്ടുണ്ട് തോണിയില്.
എന്ത് മീനാ?
എവിടെ നോക്കട്ടെ.
നച്ചക്ക
വാവ്, ഇതെന്ത് മീനാ?
നച്ചക്കി എന്തൊക്കെ
ഇതെന്ത് മീനാ? കാണുന്നില്ല പണ്ടാരം. വാവ്, പിടയ്ക്കണം മീൻ. ഇതിന്റെ പേരെന്താ? എന്തുവാ?
നച്ചക്ക, നച്ചറ.
Wow nice. Wow guys, അടിപൊളി വ്യൂ ആണ്.
അതിലൊന്നും ഇടല്ലേ കേട്ടോ, ചൊറി കേട്ടോ.
വാവ് വാവ് ഗായ്സ്, അങ്ങനെ നമ്മള് ഇതിന്റെ ഓ ഇതിനേക്കുള്ള ഇഷ്ടംപോലെ വലിയ വലിയ ഫിഷസ് ഉണ്ടാവുന്നാണ് പറയുന്നത്.
ഇതിന്റെ ഉള്ളിലില്ലേ നല്ല വലിയ മീനൊക്കെ ഉണ്ടാവും. ഇവിടെ ഇല്ലേ ഞങ്ങൾ മീൻ പിടിക്കും.
ഏ അവിടെ ഞങ്ങൾ മീൻ പിടിക്കുന്നതാണ് പറഞ്ഞത്.
ആ ഇവിടെ ഞങ്ങൾ മീൻ പിടിക്കണ ഈ ഏരിയയില്.
അതെ അല്ലേ?
ഇതിന്റെ ഇടയിലൊക്കെ കയറി പിടിക്കുന്നത്, അതിന്റെ ഇടയിൽ പോയി പിടിക്കും.
ഹായ്, കുറച്ചുകൂടി നമ്മൾ നേരത്തെ വരുമായിരുന്നെങ്കിൽ നമുക്ക് അടിപൊളി സൺസെറ്റ് ഒക്കെ കാണാമായിരുന്നു. അപ്പം നമ്മുടെ സൂര്യൻ ഗുഡ് ബൈ പറഞ്ഞ് പോയിരിക്കുകയാണ് ഗായ്സ്. ഗായ്സ് അങ്ങനെ നമ്മൾ എന്താ പറയുക ഈവനിങ് ആയിരിക്കുകയാണ്. അപ്പോൾ സോ നല്ല ഇരുട്ടൊക്കെ വന്നിട്ടുണ്ട്. മാത്രമല്ല നമ്മുടെ സ്ട്രീറ്റ് ലൈറ്റ്സ് ഒക്കെ ഇതാ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. നമ്മളങ്ങനെ ഇതേ കായലിൻ്റെ സൈഡിൽ കൂടി നടന്ന് പോവുകയാണ് ഗായ്സ്. നമ്മുടെ വഴി ബ്ലോക്ക് ആക്കി വെള്ളം കിടക്കുകയാണ്. സോ നമുക്ക് നൈസിലത്, അയ്യോ ഇതിൽ വെള്ളം ഉണ്ടാവുമോ ഈശ്വര?
ആ അതെ, അതിലേ അങ്ങോട്ട് നോക്കിപ്പോണേ.
സാറില്ല, നമുക്ക് ഇതിലെ നടന്നു പോയി നോക്കാട്ടോ. എന്നെ പരീക്ഷണ വസ്തുവാക്കിയിട്ട് നിങ്ങളാരും നിൽക്കുമല്ലേ, എനിക്കറിയാം. ഏ അങ്ങനെ ഞാൻ എത്തിയിട്ടുണ്ട്, നിങ്ങളെ വരാനുള്ളൂ. സോ ഗൈസ്, അവര് ട്രെയിൻ വരുന്ന പോലെ ഇതേ വന്നുകൊണ്ടിരിക്കുകയാണ്. പോരെ പോരെ. നമ്മുടെ മാളൂട്ടി പൂവും പിടിച്ച് വരുവാണ് ഗൈസ്. പുറകെ പുറകെ. അപ്പൊ അങ്ങനെ എല്ലാവരും വൺ ബൈ വൺ ആയിട്ട് വന്നു ഗൈസ്. അപ്പൊ പുറകെ ബൈക്ക് വരാണ്. ഞങ്ങളപ്പോ ആകെ വെള്ളത്തിൽ പെട്ടിരിക്കുകയാണ്. അമ്മേ ബ്യൂട്ടിഫുൾ ഗൈസ്. അമ്മേ നല്ല ഒഴുക്കുണ്ട് വെള്ളത്തിന്. നമ്മൾ പോകുന്നില്ല കേട്ടോ, വെള്ളം പോകുന്നില്ല. അപ്പൊ ഞാൻ വെള്ളത്തിന്റെ വ്യൂ കാണിച്ചു തരാം. വാവ് ഗായ്സ്, അപ്പൊ നല്ല ഒഴുക്കുണ്ട് നമ്മുടെ കായലിന്. മാത്രമല്ല ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാർ ഷോർട്ട് ഫിലിം ഷൂട്ട് ചെയ്യാനും അതുപോലെ തന്നെ ഇത് കാണാനൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇവിടെ ദേ കണ്ടൽ വനങ്ങളും കണ്ടൽ ചെടികളും എല്ലാം ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഗായ്സ്, നമ്മൾ കായലിന്റെ സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഇച്ചിരി കൂടി നേരത്തെ വരുമായിരുന്നെങ്കിൽ നമുക്ക് സൺസെറ്റ് കാണാമായിരുന്നു. പക്ഷെ നമ്മൾ ഇച്ചിരി ലേറ്റ് ആയിപ്പോയി. സോ നമുക്ക് ഈ റോഡ് നേരെ പോയി കഴിഞ്ഞാൽ നമ്മുടെ വീടെത്തുന്നെന്ന് പറഞ്ഞ് നമുക്ക് നമുക്ക് പോകാം.
ന്യൂ ട്രെൻഡിങ് റീൽ ചെയ്യാം.
നമുക്ക് എല്ലാവർക്കും കൂടി ചെയ്യണല്ലേ അത്?
ഗായ്സ്, അപ്പോൾ നമ്മളെ കണ്ട എല്ലാവരും ഭയങ്കരമായിട്ട് ചിരിക്കുന്നുണ്ട് ഗായ്സ്. അപ്പോൾ ഇവിടെ പോലെ ഇതൊക്കെ ഉള്ളതാണ്, നിങ്ങൾ നോക്കണ്ട ഗായ്സ്. അപ്പം നമ്മളങ്ങനെ നടക്കുകയാണ് ഗായ്സ്.
അതവിടെ ഇരിക്കട്ടെ.
ഇവിടെ സ്പെഷ്യലായിട്ടൊരു ഫ്ലവർ കണ്ടിട്ടുണ്ട്, ഇത് പിടിച്ചേ അമ്മേ.
ഇല്ലടാ, കാപ്പി
ഇത് എവിടെ ഒരു വെള്ള പൂ നിങ്ങൾ കാണുന്നുണ്ടോ ഗായ്സ്? ആ പൂ കാണാൻ നല്ല ഭംഗിയുണ്ട്. എൻ്റെ സ്വഭാവം ആയതുകൊണ്ട് അയ്യോ ഏതോ വണ്ടി വരുന്നുണ്ട്. ഇപ്പൊ ദേ വെള്ളത്തിലും ചാടും അമ്മേ. ഗായ്സ്, അപ്പം വഴി നിറച്ചു വെള്ളമാണ് ഗായ്സ്. അപ്പം വെറൈറ്റി ആയിട്ടൊരു ചെടി കണ്ടിട്ടുണ്ട്, മുതല മുള്ളോ. നോക്കട്ടെ, ഇത് മൊത്തത്തിൽ മുള്ളാണോ?
അങ്ങനെയാണല്ലേ? ആ, മൊത്തത്തിൽ
അമ്മേ അമ്മേ, തൊടാൻ പോലും പറ്റില്ല ഗായ്സ്.
നമ്മ ഡെക്കറേഷൻ ചെയ്യാനൊക്കെ ചുമ്മാ ബോൾസ് ഒക്കെ ചുറ്റി വെച്ചിട്ട് എടുക്കും.
മൊത്തത്തില്. ആ ഏ ഇത് ഉണങ്ങി കഴിഞ്ഞ് ചീത്തയാവോ?
ഈ മുള്ളിലില്ലേ മറ്റേ കുഞ്ഞി കുഞ്ഞി ബീൻ ബാഗിനകത്ത് ഇടണ ആ സാധനമില്ലേ, അത് കളർ വാങ്ങിച്ചിട്ട് ഇങ്ങനെ കുത്തി കുത്തി കുത്തി.
ആ ആ ഇത് ചീത്തയായി പോവോ ഉണങ്ങി കഴിഞ്ഞാ?
ഏ അങ്ങനെയൊന്നുമില്ല, കിടക്കും.
വാവ്, ഞാൻ ലൈഫിൽ ആദ്യമായിട്ടാണ് ഈ പ്ലാന്റ്.
പക്ഷെ
Super super super.
കയ്യിൽ കൊണ്ടൊക്കെ കിടക്കും.
ഗായ്സ്, ഇപ്പൊ നമ്മളിത് ഒരു പ്ലാന്റ് പറിച്ചിട്ടുണ്ട്. വാവ്, ഇത് വെറൈറ്റി പ്ലാന്റ് ആയിരിക്കും. കൈ ഇനി ഞാൻ ഏത് വെള്ളത്തിൽ കഴുകിയാലും നന്നാവെന്ന് എനിക്കറിയില്ല. ഓ നൈസ് ഗായ്സ്.
ഡെറ്റോള് എല്ലാം ക്ലീൻ ചെയ്യുന്ന സാധനം കയ്യിൽ മുക്കി വെക്കുക ഒരു രണ്ട് ദിവസം.
അതെ ഗായ്സ്, അങ്ങനെ നമ്മുടെ ചെടിയും പിടിച്ച് നമ്മൾ നടന്നു നീങ്ങുകയാണ്.
നടന്നു നീങ്ങി.
നടന്ന് നീങ്ങി ഇങ്ങനെ നമ്മൾ നീങ്ങൂലേ, അതുകൊണ്ട് നമ്മൾ നടന്ന് നീങ്ങുന്നു.
നീങ്ങുന്നുണ്ടല്ലോ.
അയ്യോ ഗായ്സ്, അപ്പൊ വഴിക്ക് ഒരു ക്ടാവും കുഞ്ഞിപ്പുണ്ട് കേട്ടോ. ആ മിക്കവാറും നമ്മളെ കുത്താൻ വരും. നമുക്ക് സ്ഥലം വിടാം. നമ്മളെ കണ്ടത് അങ്ങോട്ട് ഓടിയത്, അല്ലെങ്കിൽ ഇപ്പൊ കൊത്തിയെടുത്ത് എറിപ്പിച്ചേനെ.
ഇങ്ങോട്ട് ഭാഗ്യം നമ്മളതിന് മുമ്പ് ഇത് കഴിച്ചിലായിട്ടുണ്ട് ഗായ്സ്.
ഇങ്ങോട്ട് വാ പശു, ഇങ്ങോട്ട് വാ പശു.
ദൈവമേ, അത് തിരിയെ.
ഗായ്സ് അപ്പൊ എട്ടിൻ്റെ അല്ല പതിനാറിൻ്റെ മണി കിട്ടിയിരിക്കുകയാണ്. കാരണം നമ്മുടെ റോഡ് നിറച്ച് വേലിയേറ്റം കാരണം കായലിലെ വെള്ളം കയറി നല്ല രസമായി കിടക്കുകയാണ്. അപ്പൊ നമ്മുടെ ഷൂ സോക്സും എന്താ ഗായ്സ് സുന്ദരമായി നനഞ്ഞിട്ടുണ്ട്. അയ്യോ ഗായ്സ്, എൻ്റെ ഷൂ സോക്സ് നനഞ്ഞ സാധാരണ ഇല്ലാത്തായിരുന്നു ഗായ്സ്. നമ്മളുണ്ടോണ്ട് ഭയങ്കര ഭാഗ്യമാണ് ഗായ്സ്. അതുകൊണ്ട് തന്നെ മാവാറ്റയൊക്കെ ഷൂ നനച്ചു. അയ്യോ ഇതെന്താ റോഡ് ഫുൾ പുഴയായോ? അമ്മേ നോക്കണ്ട ഗായ്സ്, നനഞ്ഞു. എന്തായാലും കുളിച്ച് കേറിയേക്കാം
ഞാൻ ഇങ്ങനെ പ്രതീക്ഷിച്ചേ ഇല്ല.
ഗായ്സ്. നിങ്ങൾ കാണ്, നിങ്ങളത് കാണ്. അയ്യോ ദൈവമേ,
കാലാണിത്.
വാ, എന്തായാലും നനഞ്ഞു ഗായ്സ്. കുളിച്ച് കേറിയേക്കാം. അയ്യേ
കുഞ്ഞാറ്റി പറയുന്ന സോപ്പ് എടുത്തിട്ട് വരാനടാ.
പിന്നെ അല്ല,
എടാ എടാ, എല്ലാരും ഒന്ന് വാ, കുഞ്ഞാറ്റി ഇങ്ങോട്ട് വാ.
ആരുടെയും കാലുകൾ നനഞ്ഞിട്ടില്ലല്ലോ,
നനഞ്ഞിട്ടില്ലല്ലോ.
ആരുടെയും കാലുകൾ.
നനഞ്ഞിട്ടില്ലല്ലോ.
പീസ് പീസ്.
വാവ്, നനയാത്ത കാലുകളുമായി നമുക്ക് നടന്നു നീങ്ങാം.
മോളെ
അയ്യോ,
വാവ്, ഇത്രയും ചതി വേണ്ടായിരുന്നു എന്റെ കായലേ. അപ്പൊ നമ്മുടെ മീനുകൾ ഇത് റോട്ടിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് നൈറ്റിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് നോക്കാട്ടോ, ഉണ്ടാവും. പോയി
ഇതാ കണ്ട കണ്ട കണ്ട
മീൻ. ആ ഇതെന്താ ഗപ്പീസാ? അല്ലല്ലേ, ആ മറ്റേ ഇത് എന്തായിരുന്നു, നെറ്റിപ്പൊട്ടനോ?
ഗപ്പിയല്ല, പരല് പോലത്തെ പൂഞ്ഞാട്ടി
ആ എന്തോ ആട്ടി
പൂഞ്ഞാട്ടി.
കുഞ്ഞാട്ടി. ഓക്കെ, ഏതൊക്കെയോ പിന്നെ എങ്ങനെ ഷൂ നനഞ്ഞെങ്കിൽ വിഷമാവുക.
ആ ഇവിടെ തണുപ്പുണ്ട്.
ആ എന്തായാലും എനിക്കൊക്കെ ഇത്തിരിയെങ്കിലും കരയിൽ കയറി നടക്കാട്ടോ. എന്തായാലും നനഞ്ഞാ നോക്കണ്ട.
വലിയ കാര്യത്തില് റോഡിന്റെ സൈഡിൽ കൂടെയൊക്കെ വന്നതാ.
വാവ് ഗായ്സ്, അപ്പൊ നമ്മൾ ചെരുപ്പം കൊണ്ട് തവളയും ആനയും ചേനയൊക്കെ കഴുകി കരയുന്ന സൗണ്ടുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
തവളയില്ലേ ബാക്ക്ഗ്രൗണ്ട് ബാക്ക്.
ഗായ്സ് അങ്ങനെ ഒരു വിധത്തിൽ വെള്ളമില്ലാത്ത വെള്ളമില്ലാത്ത സ്ഥലത്ത് നമ്മൾ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും നമുക്ക് കാല് നനയ്ക്കാൻ വേണ്ടി വെള്ളം കയറിയതാണെന്ന് തന്നെ നമുക്ക് ശരിക്കും അറിയാം ഗായ്സ്.
ഒരു കാര്യം പറഞ്ഞോട്ടെ, തവളയുടെ സൗണ്ട് ബാക്ക്ഗ്രൗണ്ട് കേട്ടാ, ചേട്ടാന്നാണ്. തവളേനെ കണ്ടിട്ട് കമന്റ് ചെയ്യുക.
ഒന്ന് പറയ്, ഒന്ന് പറ ചേട്ടാ, ചേട്ടാ പറയ്.
എങ്ങനെ എന്തിനു കളിക്കുന്നതാണോ ഇനി?
ചേട്ടാ ചേട്ടാ ചേട്ടാ.
എല്ലാം ആയി. എന്തായാലും നമ്മളെ ഷൂ സോക്സ് ഒക്കെ നനഞ്ഞ് നമുക്ക് എന്തായാലും കാല് കഴുകാലോ.
അയ്യോ, അവിടെയുണ്ട് വെള്ളം.
നിങ്ങൾ കാലുകൾ കഴുകൂ ഗൈസ്, ഞങ്ങളിത് കണ്ടുകൊണ്ട് നിൽക്കാം.
പാദം കഴുകാൻ.
കഴിയേണ്ട കാര്യമില്ല, ഓൾറെഡി എല്ലാം കഴിഞ്ഞു.
ഗായ്സ് അങ്ങനെ നമ്മൾ ഷോർട്ട് കട്ട് വഴിയൊക്കെ ചാടി ചാടി നമ്മൾ വീട്ടിലേക്ക് പോവാണ്. അങ്ങനെ നമ്മള് ഈവനിങ് ആയതുകൊണ്ട് നമുക്ക് നല്ലൊരു വ്യൂ കിട്ടിയിട്ടില്ല ഗായ്സ്. അപ്പൊ നെക്സ്റ്റ് ടൈം വരുമ്പോൾ എന്തായാലും നമുക്ക് കുറച്ച് നേരത്തെ വരികയും ചെയ്യാം. അതുപോലെ തന്നെ അടിപൊളി ഫോട്ടോസും വീഡിയോസൊക്കെ നമുക്ക് ഷൂട്ടും ചെയ്യാവുന്നതാണ്. അപ്പം സോ നമ്മളിനി വീട്ടിലേക്ക് പോകാൻ വേണ്ടി പോകണം. അപ്പോൾ ഗായ്സ് ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.
ഇപ്പോഴെങ്കിലും ഒന്ന് കഴിഞ്ഞല്ലേ, സമാധാനമായി.